നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. സന്ധിവാതത്തിന് ആയുർവേദത്തിലെ ചികിത്സയെക്കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് വൈദ്യരത്നം ഔഷധശാലയുടെ കോഴിക്കോട് ബ്രാഞ്ച് ഫിസിഷ്യനായ ഡോക്ടർ KS Vimal Kumar. നമസ്കാരം ഡോക്ടർ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
നമസ്കാരം. Thank you.
Doctor, ഈ സന്ധിവാതത്തിന് കാരണങ്ങൾ എന്തൊക്കെയാണ്?
സന്ധിവാതം ഇന്ന് ഇന്ത്യയിലെ കണക്കെടുക്കുകയാണെങ്കിൽ അറൗണ്ട് പ്രായപൂർത്തിയായ 8 മുതൽ 10% വരെ ആൾക്കാർക്ക് അനുഭവിക്കുന്ന രോഗമാണ് വാതരോഗങ്ങൾ. അതിൽ പ്രധാനപ്പെട്ട രോഗമാണ് സന്ധിവാതം. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുമ്പം നമ്മളെ ജീവിത രീതിയുമായിട്ട് ബന്ധപ്പെട്ട കാരണങ്ങളാണ് പ്രധാനമായിട്ടും വാതരോഗങ്ങൾ ഉണ്ടാക്കുന്നത്. കൂടുതലും തണുപ്പേറിയ കാലാവസ്ഥ അനുഭവിക്കുക, തണുപ്പേറിയ ആഹാര വിഹാരങ്ങൾ എന്നാണ് പറയുക. ഇപ്പോൾ തണുപ്പുള്ള ഭക്ഷണം കൂടുതൽ കഴിക്കുക, തണുപ്പ് AC-യിലുള്ള കൂടുതലായിട്ടുള്ള അമിതമായിട്ടുള്ള AC-യുടെ ഉപയോഗം, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും വാതരോഗങ്ങൾ കൂടാനുള്ള പ്രധാന കാരണം. പിന്നെ മറ്റൊരു പ്രധാന കാരണം വിരുദ്ധമായിട്ടുള്ള ആഹാരങ്ങൾ. ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, പാലും തൈരും മത്സ്യവും കഴിക്കരുത്.
കഴിക്കും.
എന്നാലും നമ്മൾ പലപ്പോഴും അത് പല പ്രോഗ്രാംസും ഫംഗ്ഷനുകളിൽ പോലും അത് കഴിച്ചതായിട്ട് കാണുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള വിരുദ്ധമായിട്ടുള്ള ആഹാരങ്ങൾ, നെയ്യും തേനും തുല്യ അളവിൽ കഴിക്കുക, രണ്ട് വ്യത്യസ്ത അളവിൽ കഴിക്കണം എന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള വിരുദ്ധമായിട്ടുള്ള ആഹാരങ്ങൾ കഴിച്ചാലും വാതരോഗങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പിന്നെ അഭിഘാതം കൊണ്ട് എന്തെങ്കിലും പെട്ടെന്നൊരുണ്ടാവുന്ന ഒരു ആക്സിഡൻറ്റ് മൂലം ഉണ്ടാവുന്ന വാതരോഗങ്ങളുണ്ട്. അങ്ങനെ ഇൻഫെക്ഷൻ, അണുബാധ മൂലം ഉണ്ടാവുന്ന വാതരോഗങ്ങളുണ്ട്. ജനിതകമായിട്ടുള്ള വൈകല്യങ്ങളുണ്ടാകുന്ന വാതരോഗങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള അനേകം കാരണങ്ങൾ സന്ധിവാതവും വാതരോഗങ്ങളും ഉണ്ടാക്കുന്നുണ്ട്.
ഓക്കെ ഡോക്ടർ, ഇന്ന പ്രായക്കാരിലാണ് സന്ധിവാതം ഉണ്ടാകുന്നതെന്ന് പറയാൻ പറ്റുമോ?
ഒരു പ്രത്യേക പ്രായമെന്ന് പറയാൻ പറ്റില്ല. കാരണം ജന്മം മുതലുണ്ടാവുന്ന വാതരോഗങ്ങളുണ്ട്, കുട്ടികൾക്കുണ്ടാവുന്നതുണ്ട്. ആമവാതം പോലെയുള്ള അസുഖങ്ങളാണെങ്കിൽ കുട്ടികളിലാണ് കൂടുതൽ കാണുക. മിക്കവാറും കൂടുതലായിട്ട് കാണുന്നത് പ്രായപൂർത്തിയായ കുട്ടികളിലാണ്. അതിൽ തന്നെ സ്ത്രീകൾക്കാണ് കൂടുതൽ കാണുന്നത്. ഓസ്റ്റിയോ Arthritis പോലെയുള്ള സന്ധിവാത രോഗങ്ങളൊക്കെ കൂടുതൽ കാണുന്നത് ഒരു 40-50 വയസ്സിന് ശേഷമുള്ള ആൾക്കാരിലാണ് ഇത് കൂടുതൽ കാണുക. എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് മാത്രമേ ഇത് വരൂ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല.
ഡോക്ടർ, ഈ സന്ധിവാതത്തിൻ്റെ ലക്ഷണങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് വിശദീകരിച്ചു തരാമോ?
ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം വേദന എന്നുള്ളത് തന്നെയാണ്. സന്ധിവാതത്തിൻ്റെ ഏറ്റവും കോമൺ ആയിട്ടുള്ള ലക്ഷണം പെയിൻ. അതുകൂടാതെ കാണുന്നത് ശോഥമാണ്. സന്ധികളിലുണ്ടാവുന്ന നീർക്കെട്ട് അല്ലെങ്കിൽ വീക്കം എന്ന് പറയുന്ന സ്വെല്ലിങ്സ് ആണ് അടുത്ത പ്രധാനപ്പെട്ട ലക്ഷണം. ചില വാതരോഗങ്ങളിൽ പനിയോട് കൂടിയാണ് ഈ ബുദ്ധിമുട്ടുകൾ കാണാറുള്ളത്. ചില രോഗികൾക്ക് സന്ധികളിൽ നീര്, ചുവപ്പ് നിറം, വരിക, ചിലർക്ക് ത്വക്ക് രോഗങ്ങൾ അതിനോടൊപ്പം ഉണ്ടാവുക, ഇത്തരത്തിലുള്ളതാണ് പ്രധാന ലക്ഷണങ്ങൾ. ഇത് കൂടാതെ സന്ധികൾ മടക്കാനും നിവർത്താനുമുള്ള ബുദ്ധിമുട്ട്, നടക്കുമ്പം കാലുകൾക്ക് കഴപ്പ്, വേദന, തരിപ്പ്, ഇതൊക്കെ പ്രധാന ലക്ഷണങ്ങളാണ്. ചില സന്ധിവാത രോഗികൾക്ക്, ചിലത് എന്ന് പറഞ്ഞുകൂടാ, മിക്കവാറും സന്ധിവാത രോഗികൾക്കൊക്കെ തന്നെ ആമാശയവുമായിട്ട് ബന്ധപ്പെട്ട ദഹന പ്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ട പലവിധ കംപ്ലയിൻസുകൾ കാണാറുണ്ട്. രുചിയില്ലായ്മ, പനി, വിശപ്പില്ലായ്മ, അത്തരത്തിലുള്ള വിഷമങ്ങളും കൂടെ ഇതിനോടനുബന്ധിച്ച് കാണാറുണ്ട്.
ഈ ലക്ഷണങ്ങൾ കൂടുതലും രാവിലെയാണ് കണ്ടുവരുന്നതെന്ന് പറയുന്നുണ്ട്.
പൊതുവേ ചില ടിപ്പിക്കൽ സന്ധിവാത രോഗികളിൽ പൊതുവേ രാവിലെയാണ് കൂടുതൽ ഇത്തരത്തിലുള്ള വിഷമങ്ങൾ കാണുക. അതിൽ കോമൺ ആയിട്ട് പറയുന്നൊരു പേര് മോർണിംഗ് സ്റ്റിഫ്നെസ് എന്നതാണ്. രാവിലെ എഴുന്നേൽക്കുമ്പം അതിയായ ബുദ്ധിമുട്ട്, സന്ധികൾ ചലിപ്പിക്കാനും നടന്ന് ശരിയായി വരാൻ സമയമെടുക്കുന്നൊരു ബുദ്ധിമുട്ടാണ് പ്രധാനമായിട്ടും കൂടുതൽ രാവിലെ കാണുക. കുറച്ച് പണിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് ഈസിയായി മാറി അത്യാവശ്യം നോർമലായിട്ട് ഫങ്ഷൻ ചെയ്യാൻ സാധിക്കുന്ന അവസ്ഥയിലേക്ക് സന്ധി എത്തും. ചോദിച്ചത് വളരെ ശരിയാണ്, മോർണിംഗിലാണ് കൂടുതൽ വിഷമങ്ങൾ കാണാറുള്ളത്. അത് തന്നെ ടിപ്പിക്കലായിട്ട് പറയുകയാണെങ്കിൽ വാതരക്തം എന്ന് പറയുന്ന അവസ്ഥയിലാണ് ഇത് കൂടുതൽ, ഈ മോർണിംഗ് സ്റ്റിഫ്നെസ് കൂടുതൽ കാണാറുള്ളത്.
നമുക്കൊരു കോൾ ഉണ്ട് ഡോക്ടർ.
ഓക്കെ
ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഞാൻ ഷീബയാ, കോട്ടയത്തുനിന്ന്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
എനിക്ക് സന്ധിവാതം, പിന്നെ ANA positive ആയിരുന്നേ, 200 ഉണ്ടായിരുന്നു.
ഓക്കെ ആ
ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക്
ആ
6 പോസിറ്റീവ് ആയിരുന്നു.
ഓക്കെ.
അപ്പോൾ അത് സന്ധിവാതമാണോ അതോ പിന്നെ ആമവാതം എന്ന് പറയുന്ന വാതമാണോ?
ആമവാതമാണെങ്കിലും വാതരക്തമാണെങ്കിലും ഇത് ചേർന്ന് വരുന്ന രോഗമാണ് സന്ധിവാതം. ദഹന വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടായിരുന്നോ?
ആ, ദഹന വ്യവസ്ഥയായിട്ട് അല്ല, ഗ്യാസൊക്കെ ഇടയ്ക്കുണ്ടായിരുന്നു, അല്ലാതെ വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ല.
ആ, രുചിയില്ലായ്മ, പനി ഉണ്ടാവുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല
പനിയൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല.
ഇല്ലില്ല.
ഓക്കെ, എന്ത് ചികിത്സയാണ് ഇതുവരെ എടുത്തിട്ടുള്ളത്?
ആയുർവേദം കഴിഞ്ഞ വർഷം കിഴി 9 ദിവസം കിഴി കുത്തിയായിരുന്നേ.
ആ ഹാ ഹാ
അത് കഴിഞ്ഞ് പിന്നെ ഇപ്പം ഹോമിയോ മരുന്നാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. എന്തായാലും ഇതിന് ചികിത്സ വേണ്ടത് സന്ധിവാത ചികിത്സ തന്നെയാണ് വേണ്ടത്. വാതരക്തം എന്ന ഗണത്തിൽപ്പെടുന്ന അസുഖമായിട്ടാണ് മനസ്സിലാവുന്നത്.
ആ ആ,
കൃത്യമായിട്ടുള്ള ചികിത്സ, അകത്തേക്കുള്ള മരുന്നും പുറമേക്ക് വേണ്ട ചികിത്സയും കിട്ടുകയാണെങ്കിൽ സുഖമായിട്ട് മാറും. അതിന്
അത് ഏത് ചികിത്സയാണ് നല്ലത്?
ആയുർവേദ ചികിത്സയിൽ നല്ല രീതിയിൽ ഫലം കിട്ടാറുണ്ട്. അതിന് വേണ്ട ചികിത്സകൾ നല്ലൊരു വൈദ്യനടുത്ത്, ഡോക്ടറെ അടുത്ത് സന്ദർശിച്ച് വേണ്ട ചികിത്സ എടുക്കുകയാണ് വേണ്ടത്.
ഹോമിയോ മരുന്ന് കഴിക്കുന്നത് നല്ലതല്ലേ?
ഓരോ ചികിത്സയ്ക്കും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. ആയുർവേദ മരുന്നിലൂടെ നമുക്ക് നല്ല ചികിത്സ കിട്ടാറുണ്ട്. രോഗികളെ നമ്മൾ അനേകം കാണാറുമുണ്ട്. ഈ ക്രോണിക് ജോയിൻറ്റ് ഡിസോർഡേഴ്സിൽ വരുന്ന ഒരു അസുഖമാണ് ഈ RA factor പോസിറ്റീവായി വരുന്ന rheumatoid arthritis. Chronic joint disorders എന്ന് പറയുമ്പം തീവ്രമായിട്ടുള്ള സന്ധി വ്യാധികൾ അനുഭവിക്കുന്ന ഗണത്തിൽപ്പെടുന്ന രോഗമാണ്. അതിന് സെൻറ്റർ ഓഫ് എക്സലൻസ് കിട്ടിയിട്ടുള്ള സ്ഥാപനങ്ങൾ അനവധി ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട സ്ഥാപനം വൈദ്യരത്നം ഔഷധശാലയുടെ Vaidyaratnam Ayurveda foundation, centre of excellence in Vaidyaratnam Ayurveda foundation എന്നൊരു സ്ഥാപനമുണ്ട്.
ഏതാ? അതെവിടെയാ?
അത് തൃശ്ശൂരാണ്. അവരുടെ ബ്രാഞ്ചുകൾ എല്ലാ ജില്ലകളിലും ഉണ്ട്, കോട്ടയത്തും ഉണ്ട്.
ആ.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സെൻറ്റർ ഓഫ് എക്സലൻസ് കിട്ടിയ സ്ഥാപനമാണ് ക്രോണിക് ജോയിൻറ്റ് ഡിസോർഡേഴ്സിൽ. അതിൽപ്പെടുന്നൊരു അസുഖമാണ്. കൃത്യമായ ചികിത്സ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല മാറ്റം ഉണ്ടാകുന്ന രോഗമാണ്.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ നമ്മൾ ഈ വിരൽ പൊട്ടിക്കുമല്ലോ, ഇത് Arthritis അല്ലെങ്കിൽ സന്ധിവാതത്തിന് കാരണമാകുന്നുണ്ടോ?
കോമൺ ആയിട്ട് നമ്മൾ ഒന്നോ രണ്ടോ തവണ വിരൽ പൊട്ടിച്ചതുകൊണ്ടൊന്നും അതൊരു വാതരോഗമായിട്ട് മാറുമൊന്നുമില്ല. പക്ഷേ ഓരോ തവണ വിരലനക്കുമ്പോഴും വിരൽ മടക്കുമ്പോഴും ആ സൗണ്ട് കേൾക്കുകയാണെങ്കിൽ അതത്ര നല്ല ലക്ഷണമായിട്ടല്ല പറയുന്നത്. ഒന്നോ രണ്ടോ തവണ വിരൽ ഞൊടിക്കുക അല്ലെങ്കിൽ പൊട്ടിക്കുക എന്ന് പറയുമ്പം ആ ഒരു സൗണ്ട് നോർമൽ ജോയിൻറ്റ് ഫങ്ഷനിങ് ആണ്. അല്ലാത്ത തരത്തിൽ എപ്പോഴും ഫോർ എക്സാമ്പിൾ മുട്ട് മടക്കുമ്പോഴും നിർത്തുമ്പോഴും ചില ആൾക്കാർ, ചില രോഗികൾ കംപ്ലയിൻറ്റ് ചെയ്യാറുണ്ട്, സ്ഥിരമായിട്ട് പൊട്ടുന്ന സൗണ്ട് കേൾക്കുന്നു, അത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒരു തേയ്മാനത്തിൻ്റെ തുടക്കവും ആവാം. കാർട്ടിലേജിനുണ്ടാവുന്ന ഭ്രംശം മൂലം സംഭവിക്കുന്ന ഒരു തേയ്മാനത്തിൻ്റെ തുടക്കവും ആവാം ആ പറഞ്ഞ ക്രെപ്പിറ്റസ് എന്ന് പറയുന്ന ഈ തുടരെയായി കേൾക്കുന്ന ശബ്ദങ്ങൾ ജോയിൻറ്റിൽ നിന്ന്. എന്തായാലും അത് തുടർച്ചയായിട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ അത് നല്ല ലക്ഷണമല്ല, വേണ്ട ചികിത്സ അതിനെടുക്കണം.
ഓക്കെ, നമുക്കൊരു കോൾ ഉണ്ട് doctor.
Okay,
Hello, Doctor ലൈവിലേക്ക് സ്വാഗതം.
Good morning.
ആരാ സംസാരിക്കുന്നത്?
ഇത് സേവിയർ എന്ന് പറഞ്ഞ കണ്ണൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ഡോക്ടറെ, ഞാൻ ഒരു 50 വയസ്സായിട്ട് എനിക്ക് കാലിനും മുട്ടിനും ഇപ്പൊ അടുത്ത കാലത്തായിട്ട് ഭയങ്കര വേദന.
പറഞ്ഞോളൂ. ആ
കുറച്ചു നേരം ഇരുന്ന് എണീക്കുമ്പോൾ ഭയങ്കര മുട്ടിനീക്ക് ഭയങ്കര വേദന, ബസ്സിൽ കയറാൻ ബുദ്ധിമുട്ട്.
ആ
അത്ര അധികം ഇല്ല, എന്നാലും വേദന തുടങ്ങുന്നുണ്ട് ഇപ്പോ.
ഓക്കെ
റൈറ്റ് ലെഗിനാണ് അത് കൂടുതൽ അനുഭവപ്പെടുന്നത്, ലെഫ്റ്റിന് കാര്യമായിട്ടില്ല.
ഓക്കെ ഓക്കെ.
ഇതിനെന്താ മാർഗം?
ഇത് കാലിൻ്റെ മുട്ടിൻ്റെ മുകളിൽ മാത്രമേ വേദനയുള്ളൂ, കാലിലേക്ക് ഇറങ്ങി വരുന്നുണ്ടോ?
ആ ഇല്ല, നീക്ക് മാത്രം, മുട്ടിന്റെ ഫുള്ള് റൗണ്ടില്.
ആ, വലത്തെ മുട്ടിൻ്റെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ വേദന.
ആ കൂടുതല്, മറ്റേ ചെറുതായിട്ടുള്ളോ?
ആ ഭാഗത്ത് അവിടെ നീരെന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, നീരൊന്നുമില്ല.
മുട്ട് മടക്കാനും നിർത്താനും പ്രയാസമുണ്ടോ?
മുട്ട് മടക്കാനും നിർത്താനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുറെ നേരം ഇരുന്നിട്ട് നമ്മൾ എണീക്കുമ്പോഴേ ചെറിയ വേദന.
ആ,
അപ്പൊ കൈ കുത്തി ഒന്ന് പൊന്തണ്ട് ഇത് വരുന്നത്.
ബോഡി വെയിറ്റ് കുറച്ച് കൂടുതലുള്ള ആളാണോ?
ബോഡി വെയിറ്റ് ഇപ്പൊ 81 കിലോ,
എത്ര ഹൈറ്റ് ഉണ്ടാവും ഏകദേശം?
ഹൈറ്റ് 5'7 ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ കുറച്ച് വെയിറ്റ് കൂടുതലാണ്. അപ്പോൾ ഈ ബോഡി വെയിറ്റ് കൂടുന്നത് കൊണ്ട് നീ ജോയിൻറ്റ് പ്രധാനപ്പെട്ട വെയിറ്റ് ബെയറിംഗ് ജോയിൻ്റ് ആണ്.
ആ ആ ആ
വെയിറ്റ് ഓവറായിട്ട് നീ ജോയിൻറ്റിൻ്റെ മുകളിൽ താങ്ങേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷമമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്.
അതെ അല്ലേ, ആ
ഇപ്പോഴേ പ്രോപ്പറായിട്ട് ഭക്ഷണം ക്രമീകരിച്ച് വെയിറ്റ് കുറച്ച് കുറച്ച് ചികിത്സയൊക്കെ മുട്ടിന് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഇതൊരു വലിയൊരു വിഷമം ആവാതിരിക്കും.
അതെ അല്ലേ, ആ ആ
ഈ മുട്ട് മടക്കുമ്പോൾ എന്തെങ്കിലും ശബ്ദം കേൾക്കുന്നൊക്കെ ഉണ്ടോ? സ്ഥിരമായിട്ട് മുട്ട് മടക്കി നിർത്തുമ്പം ഒരു പൊട്ടൽ പോലെ ഇല്ല.
ഇല്ല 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 ഇല്ല.
അപ്പം വലിയൊരു വിഷമത്തിലേക്ക് അത് മാറിയിട്ടൊന്നുമില്ല. ചെറിയൊരു വേദനയായിട്ട് തുടങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ.
ആ
വാതരോഗത്തിൻ്റെ ഗണത്തിൽപ്പെടുന്നത് തന്നെയാണ്. അപ്പം അതിന് നല്ല ചികിത്സ എടുക്കുക.
ആ ആ
അതേപോലെ തന്നെ കുറച്ച് ഭക്ഷണം ക്രമീകരിച്ച് വെയിറ്റും കൂടെ കുറച്ചാൽ നല്ല മാറ്റം ഉണ്ടാവും.
ഓക്കെ ഓക്കെ.
ചെറിയ മിതമായിട്ടുള്ള മുട്ടിൻ്റെ ലിഗമെൻസിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന ചെറിയ വ്യായാമങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല വ്യത്യാസം ഉണ്ടാവും.
ആ
അതിന് നമുക്ക് പൊതുവേ നമ്മൾ ചികിത്സ പറഞ്ഞു കൊടുക്കാറുള്ളത് മുട്ടിൻ്റെ മുകളിലിടുന്ന തേപ്പുകളുണ്ട്, ഉള്ളിലേക്കുള്ള കഷായങ്ങളുണ്ട്,
ഓക്കെ. ആ ആ
അവസ്ഥ നോക്കിയിട്ട് തൈലങ്ങൾ പുരട്ടാൻ പറയാറുണ്ട്. ഇതാണ് പ്രധാന ചികിത്സ.
ആ ആ
അപ്പോൾ നല്ലൊരു ഡോക്ടറെ കണ്ട് അതിന് വേണ്ട ചികിത്സ എടുത്താൽ നല്ല മാറ്റം ഉണ്ടാവും.
ആ ശരി സാറ്.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ വെയിറ്റ് കൂടുന്നത് ഈ സന്ധികളെ എങ്ങനെയൊക്കെയാണ് ബാധിക്കുന്നത്?
പ്രധാനപ്പെട്ട വെയിറ്റ് ബെയറിംഗ് ജോയിൻറ്റ് നീ ജോയിൻ്റാണ്, ശേഷം ആങ്കിൾ ജോയിൻറ്റ്.
ഉം.
ഈ രണ്ട് ജോയിൻറ്റിൻ്റെ മുകളിലേക്കും വല്ലാതെ ഭാരം താങ്ങേണ്ടി വരുമ്പം ആ ജോയിൻറ്റിൻ്റെ അധ്വാനം അല്ലെങ്കിൽ ജോലി കൂടാന്നുള്ള കോമൺ സെൻസിൽ നമുക്ക് അങ്ങനെ എടുക്കാം.
ഉം. ഉം.
എല്ലാ ജോയിൻറ്റിൻ്റെ ഉള്ളിലും ജോയിൻറ്റിൻ്റെ ലൂബ്രിക്കേഷന് വേണ്ടിയിട്ട് സൈനോവൽ ഫ്ലൂയിഡ് എന്ന് പറഞ്ഞൊരു ദ്രാവകമുണ്ട്.
ഉം.
ഈസി ആയിട്ട് ബോൺസും കാർട്ടിലേജൊക്കെ സുഖമായിട്ട് മൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഫ്ലൂയിഡാണ് സൈനോവൽ ഫ്ലൂയിഡ്.
ഉം.
തുടർച്ചയായിട്ട് ഭാരം വഹിക്കേണ്ടി വരുന്ന ജോയിൻസിൻ്റെ ഉള്ളിലുള്ള സൈനോവൽ ഫ്ലൂയിഡ് കുറയുകയും കാർട്ടിലേജും ബോൺസും തമ്മിൽ റപ്ചർ ആവുകയും ചെയ്യുമ്പോഴാണ് ജോയിൻസിനെ വല്ലാതെ ബാധിക്കുന്നത്.
ഉം.
അതുമൂലം അവിടെ ഉണ്ടാകുന്ന തേയ്മാനം, പിന്നീട് നീർക്കെട്ട്, ഇതൊക്കെ സന്ധിവാതം പോലെയുള്ള അസുഖങ്ങളിലേക്ക് എത്തിക്കും.
ഉം. ഓക്കെ, നമുക്ക് ബ്രേക്കിന് ശേഷം തിരിച്ചു വരാം.
ഓക്കെ,
ഡോക്ടർ ലൈവിൽ ഒരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഏതെല്ലാം സന്ധികളെയാണ് ഈ സന്ധിവാതം കൂടുതലായി ബാധിക്കുന്നത്?
എല്ലാത്തരം സന്ധികളെയും സന്ധിവാതം ബാധിക്കാം. പൊതുവേ നമ്മൾ കാണാറുള്ളത് ചെറിയ സന്ധികളിൽ നിന്ന് തുടങ്ങി വലിയ സന്ധികളിലേക്ക് ബാധിക്കുന്ന തരത്തിലാണ് മിക്കവാറും സന്ധിവാത രോഗങ്ങൾ ഉണ്ടാവാറുള്ളത്.
ഉം.
പേഷ്യൻസിൽ കൂടുതൽ കണ്ടുവരുന്നത് മുട്ടുമായിട്ട് ബന്ധപ്പെട്ട സന്ധിവാത രോഗങ്ങളോ ഹിപ്പ് ജോയിൻറ്റ് നടുവുമായിട്ട് ബന്ധപ്പെട്ട സന്ധി രോഗങ്ങളോ ആണ് കൂടുതൽ നമ്മൾ രോഗികളിൽ കാണാറുള്ളത്.
ഉം.
അല്ലാത്ത തരത്തിലുള്ള ചെറിയ കൈവിരലുകളുമായിട്ട് ബന്ധപ്പെട്ട സന്ധിവാത രോഗങ്ങൾ, ആങ്കിളിലേക്കുള്ളത്, എല്ലാ ജോയിൻറ്റുകളെയും ഇത് ബാധിക്കാം.
ഉം. ഉം. ഉം.
ഇന്ന ജോയിൻറ്റിനെ മാത്രം ബാധിക്കുന്നത് എന്ന് പറഞ്ഞുകൂടാ.
ഉം.
നട്ടലിൻ്റെ കശേരുക്കളെ വരെ ബാധിക്കുന്ന സന്ധിവാത രോഗങ്ങളുണ്ട്.
ഉം.
ആങ്കുലൈസിങ് സ്പോണ്ടിലോസിസ് എന്ന് പറഞ്ഞ രോഗം നട്ടലിൻ്റെ കശേരുക്കളുമായിട്ട് ബന്ധപ്പെട്ട സന്ധിവാത രോഗമാണ്. അപ്പോൾ എല്ലാ ജോയിൻസിനെയും ബാധിക്കാവുന്ന രോഗമാണ് സന്ധിവാതം.
ഉം. നമുക്കൊരു കോളുണ്ട് ഡോക്ടർ. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഞാൻ ഇവിടുന്ന് സൂററ്റിൽ നിന്നാണ്, ഗുജറാത്തിൽ നിന്നാണ് വിളിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഈ കാലിന് മുട്ടിന് ഇപ്പൊ സ്റ്റെപ്പ് കയറുമ്പോഴേ ഭയങ്കര വേദനയാണ്.
ആ
ഇറങ്ങുമ്പോഴത്രയായിട്ടില്ലേ?
ആ വേദന മാത്രമേ ഉള്ളോ?
ആ ആ വേദനയായിട്ട് ഭയങ്കര വേദനയുണ്ട്.
കാലിൻ്റെ മുട്ടിൻ്റെ മുകളിൽ മാത്രമേ വേദനയുള്ളൂ? താഴത്തേക്കൊക്കെ ഉണ്ടോ വേദന?
ഇല്ല, കാലിന് മുട്ടിന് മേളിലേ ഉള്ളൂ.
എത്രയായി തുടങ്ങിയിട്ട് വേദന?
തുടങ്ങിയിട്ടിപ്പം ഒരു 2 മാസമായതേ ഉള്ളൂ.
എന്തെങ്കിലും ചികിത്സ അതിനു വേണ്ടി?
ചികിത്സ ഇപ്പൊ കോട്ടക്കലിൽ ഇവിടെ കാണിച്ചിരുന്നേ.
എന്നിട്ട് എങ്ങനെയുണ്ട്?
അന്നേരം ഇപ്പൊ അതിന് മരുന്ന് തന്നു, പിന്നെ കുഴമ്പൊക്കെ തന്നു പുരട്ടിയേ.
ആ ഓക്കെ.
എന്നിട്ടും അത്ര കുറവായിട്ടില്ല അത്. അന്നേരം പറഞ്ഞ് കിഴിയൊക്കെ ഇടണമെന്ന് പറഞ്ഞേ.
ഈ കുറച്ച് കാലമായിട്ട് അനുഭവിക്കുന്ന വേദനയാണോ?
ആന്നോ?
അങ്ങനെ ആകുമ്പം കുറച്ച് ചികിത്സ അടുപ്പിച്ച് എടുക്കേണ്ടതായിട്ട് വരും. അത് നമ്മളെ ജോയിൻറ്റിൻ്റെ മുകളിൽ സ്ഥിരമായിട്ടുണ്ടാകുന്ന ക്ഷതം മൂലം ഉണ്ടായിട്ടുള്ള വിഷമമായിരിക്കും അനുഭവിക്കുന്നുണ്ടാവുക.
ആ
അപ്പോൾ അതൊരു
ആ ഭാരം 86 കിലോ ഉണ്ട്.
86 എത്ര ഹൈറ്റ് ഉണ്ടാവും?
ഹൈറ്റ് 6 ഉണ്ട്.
6 അടി ഹൈറ്റുള്ള ആൾക്ക് ഒരു 10 കിലോളം കുറച്ചാൽ തന്നെ ധാരാളമാണ്.
ആ ആ
6 അടി ഹൈറ്റ് 180 80 കിലോ വരെ വെയിറ്റ് വരാമെന്നൊക്കെ പറയും. അപ്പോൾ ഒരു 70 kg 75 kg എത്തിക്കഴിഞ്ഞാൽ തന്നെ നല്ല മാറ്റം ഉണ്ടാവും.
ആ
അപ്പം അവിടുന്ന് തന്ന മരുന്നുകളും കൃത്യമായിട്ടുള്ള ചെറിയ ചെറിയ രീതിയിലുള്ള വ്യായാമ മുറകളും ഭക്ഷണം ക്രമീകരിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ വെയിറ്റും കൂടെ കുറഞ്ഞ് കിട്ടിയാൽ നല്ല മാറ്റം ഉണ്ടാവും.
ആ ആ
കുറച്ച് കാലമായിട്ട് അനുഭവിക്കുന്ന വിഷമമായതുകൊണ്ട് തന്നെ കുറച്ച് അടുപ്പിച്ച് മരുന്ന് കഴിച്ചാലാണ് മാറ്റം ഉണ്ടാവുക. കാരണം മുട്ടിനുണ്ടായിട്ടുള്ള വിഷമം ഇന്നോ ഇന്നലെയോ ഉണ്ടായിട്ടുള്ളതായിരിക്കില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു താമസം ചികിത്സ എടുക്കുമ്പോഴും ഉണ്ടാവും. പക്ഷെ തുടർച്ചയായിട്ട്
എന്നോട് പറഞ്ഞ ഈ കിഴി ഇടണമെന്നേ, കിഴിയേ. അത് പിന്നെ അന്നേരം റെസ്റ്റ് വേണമല്ലോ.
മുട്ടിൻ്റെ മുകളിൽ തീർച്ചയായിട്ടും എഫക്റ്റീവാണ്. മുട്ടിൻ്റെ മുകളിൽ നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ നീർക്കെട്ട് മാറാനും പെട്ടെന്നുണ്ടാകുന്ന വേദന കുറയാനൊക്കെ നല്ലതരം കിഴികളുണ്ട്. പൊടിക്കിഴി, അതുകൂടാതെ ഉപനാഹം ലേപങ്ങളൊക്കെ ചെയ്യാറുണ്ട്. തേപ്പിടുക നാടൻ ഭാഷയിൽ പറയാം. അപ്പോൾ അങ്ങനെയുള്ള ചികിത്സകൾ വളരെ എഫക്റ്റീവാണ്.
ആ ഹാ
മുട്ടിൻ്റെ മുകളിലുണ്ടായിട്ടുള്ള നീർക്കെട്ട് മാറാനും വേദന മാറാനൊക്കെ അത്തരത്തിലുള്ള ചികിത്സ വളരെ നല്ലതാണ്.
ആ
അപ്പോൾ നല്ല ഡോക്ടറിൻ്റെ ഉപദേശത്തോടു കൂടി ചികിത്സ കണ്ടിന്യൂ ചെയ്യുക തന്നെയാണ് വേണ്ടത്. നല്ല മാറ്റം ഉണ്ടാവും.
ആയുർവേദമാണ് നല്ലതല്ലേ?
തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വാതരോഗങ്ങൾക്ക് ഇത്രയും പ്രശസ്തി ആർജിച്ച വേറൊരു ചികിത്സാ രീതി ഇന്നില്ല. അപ്പം താങ്കൾ എടുത്തിട്ടുള്ള രീതി വളരെ നല്ലത് തന്നെയാണ്.
ആ ഹാ
ചികിത്സ തുടർന്നാൽ നല്ല മാറ്റം ഉണ്ടാവും.
ആ ആ ഹാ.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, സന്ധിവാതമാണെന്ന് സ്ഥിരീകരിക്കാനുള്ള ടെസ്റ്റുകളോ അങ്ങനെ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ?
ഉണ്ട്. രോഗപരീക്ഷ കൊണ്ട് മനസ്സിലാക്കുന്ന ലക്ഷണങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ കൺസൾട്ടിങ്ങിൽ ഉപയോഗിക്കാറുള്ളത്.
ഉം. ഉം. ഉം.
നീര്, വേദന മുതലായിട്ടുള്ള ലക്ഷണങ്ങൾ ഉപയോഗിച്ച് കാണുമ്പോൾ തന്നെ നമുക്ക് ഓൾമോസ്റ്റ് ജഡ്ജ് ചെയ്യാൻ പറ്റും.
ഉം.
എങ്കിൽ പോലും ഇന്ന് ഉണ്ടായിട്ടുള്ള പലതരം അണുബാധ മൂലമുണ്ടാവുന്ന വാതരോഗങ്ങൾ,
ഉം.
രക്തദൂഷ്യം കൊണ്ടുണ്ടാവുന്ന പല വാതരോഗങ്ങൾ, ഇതൊക്കെ ജഡ്ജ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന അനേകം ലാബ് ഇൻവെസ്റ്റിഗേഷൻസ് ഇന്നുണ്ട്.
ഉം.
കോമൺ ആയിട്ട് നമ്മൾ പരിശോധിക്കാറുള്ളത് ESR ആണ് കോമൺ പരിശോധിക്കാറുള്ളത്. പിന്നീട് C reactive protein CRP പരിശോധിക്കാറുണ്ട്.
ഉം.
ANA test ചെയ്യാറുണ്ട്. ഇങ്ങനെയുള്ള ബ്ലഡ് ടെസ്റ്റുകളാണ്. ASO titre test ചെയ്യാറുണ്ട്. ഇങ്ങനെയുള്ള ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യും. കൂടാതെ X-ray, MRI പോലെയുള്ള ഇമേജിങ് ടെക്നിക്സും കൂടി ഉപയോഗിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ജോയിൻറ്റിൽ അനുഭവിക്കുന്ന വിഷമങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ കൂടി സഹായിക്കും. ഇങ്ങനെയുള്ള മോഡേൺ ലാബ് ഇൻവെസ്റ്റിഗേഷൻസും ഇമേജിങ് ടെക്നിക്സും ഉപയോഗിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് രോഗനിർണയത്തിന് സഹായിക്കും.
ഉം. ഉം.
അത് നന്നായിട്ട് നമ്മൾ ഉപയോഗിക്കാറുമുണ്ട്.
ഓക്കെ. ഡോക്ടർ, സന്ധിവാതം ഉള്ളവർക്ക് വ്യായാമം ചെയ്യുന്നത് എത്രത്തോളം?
സന്ധിവാത രോഗികൾ വ്യായാമം ചെയ്യുമ്പം നല്ല ശ്രദ്ധയോടുകൂടി വേണം ചെയ്യാൻ. ഏത് ജോയിൻറ്റിനെയാണോ ബാധിച്ചിട്ടുള്ളത് ആ ജോയിൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അതിന് വേണ്ട സപ്പോർട്ട് കിട്ടുന്ന തരത്തിലുള്ള വ്യായാമങ്ങളാണ് ചെയ്യേണ്ടത്.
ഉം. ഉം.
ഇപ്പോൾ തീവ്രമായിട്ട് വാതരോഗം അനുഭവിക്കുന്ന, ഫോർ എക്സാമ്പിൾ ആമവാതം പോലെയുള്ള കേസ് അനുഭവിക്കുന്ന ആൾക്കാരോ
ഉം.
ക്രോണിക്കായിട്ട് വാതരക്തമുള്ള രോഗികളൊക്കെ ആണെങ്കിൽ അധികം വ്യായാമം ചെയ്യാതെ വിശ്രമമാണ് പറയാറുള്ളത്. ഇപ്പോൾ സപ്പോസ് ഓസ്റ്റിയോ Arthritis നീ, മുട്ടിൻ്റെ മുകളിലുണ്ടാകുന്ന സന്ധിവാതമാണ് രോഗി അനുഭവിക്കുന്നതെങ്കിൽ ആ ജോയിൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന വ്യായാമ മുറകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. നീ പതുക്കെ മടക്കി നിവർത്തി ആ ജോയിൻസിനെ സപ്പോർട്ട് ചെയ്യുന്ന വ്യായാമങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ചെറിയ രീതിയിലുള്ള വ്യായാമ മുറകൾ സന്ധിവാത രോഗികൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. രോഗിയുടെ അവസ്ഥ നോക്കി കൃത്യമായ വൈദ്യ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വേണം അത് സ്വീകരിക്കാനും ചെയ്യാനും.
ഒരു ബ്രേക്കിന് ശേഷം തിരിച്ചു വരാം. ഡോക്ടർ ലൈവിൽ മറ്റൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, എന്തെല്ലാം തരത്തിലുള്ള സന്ധിവാതങ്ങളാണുള്ളത്?
സന്ധിവാതങ്ങൾ, അനേകം സന്ധിവാതങ്ങൾ നമ്മളിന്ന് കാണാറുണ്ട്. പൊതുവേ നമ്മൾ കാണുന്ന സന്ധിവാതങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സന്ധിവാതം വാതരക്തവും ആമവാതവുമാണ്. കൂടുതൽ നമ്മൾ കാണുന്ന വാതരോഗം സന്ധിവാതം വാതരക്തം തന്നെയാണ്. അതിനേക്കാൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യാധിയാണ് ആമവാതം, അതും കാണാറുണ്ട്. ഇത് കൂടാതെ നമ്മൾ ക്ലിനിക്കൽ പ്രാക്ടീസിൽ കൂടുതൽ കാണുന്ന ചില നേരത്തെ പറഞ്ഞ പോലെ ചില ക്രോണിക് ജോയിൻറ്റ് ഡിസോർഡേഴ്സ് ഉണ്ട്. അതിൽ വരുന്നത് ഗൗട്ടി Arthritis, യൂറിക് ആസിഡ് കൂടുന്നത് കൊണ്ടുണ്ടാവുന്ന Arthritis ആണ് ഗൗട്ടി Arthritis, സന്ധിവാത ഗണത്തിൽ പെടുന്നത് തന്നെയാണ്. മറ്റൊന്ന് സോറിയാട്ടിക് Arthritis ആണ്. സോറിയാസിസ് എന്ന ത്വക്ക് രോഗത്തിലൂടെ തുടങ്ങി വാദത്തെ കൂടെ ചേർന്ന് വരുന്ന വാതരോഗം, സന്ധിവാത രോഗമാണ് സോറിയാട്ടിക് Arthritis. നേരത്തെ പറഞ്ഞ പോലെ നട്ടെല്ലിൻ്റെ കശേരുക്കൾ കൂടിച്ചേരുന്നത് മൂലമുണ്ടാകുന്ന അതിതീവ്രമായിട്ടുള്ള ഒരു വാതരോഗമാണ് ആങ്കിലോസിങ് സ്പോണ്ടിലോസിസ്. വേറൊന്ന് SLE ആണ്, സിസ്റ്റമിക് ലൂപ്പസ് എറിത്തമാറ്റോസിസ് എന്ന് പറയുന്ന വേറൊരു വാതരോഗം. ശരീരത്തിലെ ആന്തരിക അവയവങ്ങളെ കൂടെ ബാധിക്കുന്ന, കൃത്യമായ ചികിത്സ കിട്ടിയിട്ടില്ലെങ്കിൽ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ള SLE എന്ന് പറയുന്ന സന്ധിവാത രോഗങ്ങൾ. ഇങ്ങനെയുള്ള അനേകം ഓസ്റ്റിയോമൈലൈറ്റിസ്, അണുബാധ മൂലമുണ്ടാവുന്ന വാതരോഗം, അസ്ഥികൾ ക്ഷയിക്കുന്ന ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുന്ന സന്ധിവാതം, അനേക തരത്തിലുള്ള സന്ധിവാത രോഗങ്ങളുണ്ട്. അപ്പം ഇതിനൊക്കെ വേണ്ട ചികിത്സ കൃത്യമായിട്ട് രോഗിയുടെ അവസ്ഥയും രോഗവും നിർണ്ണയിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല മാറ്റം ആയുർവേദത്തിലൂടെ കാണാറുണ്ട്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ കാണുന്ന സന്ധിവാത രോഗങ്ങൾ.
ഒരു കോളുണ്ട് ഡോക്ടർ. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഇത് കൊട്ടാരക്കരയിൽ നിന്ന് ഡാലിയ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ.
പറഞ്ഞോളൂ.
ഡോക്ടർ, എൻ്റെ ഹസ്ബൻഡിന്റെ കാലിലേ ഒരു കുരു പോലെ വന്നത് പൊട്ടി, അതിപ്പം അതിന് ചെറുതായിട്ട് പഴുപ്പൊക്കെ വന്നായിരുന്നു.
ആ ആ
ഷുഗർ ഉണ്ട് ഓൾറെഡി.
ആ
അന്നേരം കാലില് വൈകിട്ടാകുമ്പോഴേക്കും പാദത്തിലെല്ലാം അങ്ങ് നീരാ,
ഓക്കെ.
അവിടെ ഫുള്ളായിട്ട് അങ്ങ് ചുമന്നിരിക്കുക.
ആ
അത് വാതത്തിന്റെ ലക്ഷണമാണോ എന്ന് അറിയാനായിരുന്നു.
ആളുടെ കാലിൽ വെരിക്കോസ് വെയിൻ പോലെ എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ?
ആ, വേരിക്കോസ് വെയിന്റെ ഇതുണ്ട്.
അങ്ങനെയാണെങ്കിൽ അത് വെരിക്കോസ് അൾസർ ആവാനും സാധ്യതയുണ്ട്.
ആണല്ലേ?
സന്ധിവാതം തന്നെയാണോ വാതരക്തം മൂലമുണ്ടാവുന്ന വ്രണം മൂലം നീരും രക്തം പോകലൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ പറഞ്ഞത് കേൾക്കുമ്പോൾ തോന്നുന്നത് അത് വെരിക്കോസ് അൾസർ ആണോ എന്ന് സംശയമുണ്ട്.
ആ ആ
വെരിക്കോസ് വെയിൻ മൂലമുണ്ടാകുന്ന വ്രണമാണോ എന്നാണ് സംശയം തോന്നുന്നത്.
ആ
അപ്പോൾ അതിന് വെരിക്കോസ് വെയിൻ പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ ചികിത്സ കിട്ടുകയാണെങ്കിൽ തീർത്തും മാറ്റാവുന്ന അസുഖമാണ്.
ആ ആ
അത് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഡോക്ടറെ അടുത്ത് നേരിട്ട് പോയിട്ട് രോഗിയുമായിട്ട് ചെന്ന് കാണിച്ച് വിദഗ്ധ നിർദ്ദേശം നേടണം.
ആ ആ ആ ആ ആ
അങ്ങനെയാണെങ്കിൽ മാത്രമേ അത് എനിക്ക് തോന്നുന്നത് വെരിക്കോസ് അൾസർ ആണോ എന്നാണ്.
ആ
അപ്പോൾ അത് ഒന്നും കൂടി വ്യക്തമായിട്ട് രോഗിയെ നേരിട്ട് കാണുക തന്നെ വേണം. അപ്പോൾ അതിന്
ആ, ഈ മുട്ടിന്റെ മേൽഭാഗത്തെ ഉള്ളായിരുന്നു വേരിക്കോസ്, ഇപ്പൊ അതങ്ങ് താഴോട്ടായിട്ടുണ്ട്.
താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ആ
അപ്പോൾ അതൊന്ന് നേരിൽ കണ്ടു തന്നെ മനസ്സിലാക്കേണ്ട വിഷമമാണ്. വെരിക്കോസ് അൾസർ തന്നെയാണോ അല്ല വാതരക്തവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ എന്നുള്ള കാര്യം നേരിട്ട് കണ്ട് പരിശോധിച്ച് മനസ്സിലാക്കണം.
ആ ആ
പറഞ്ഞത് വെച്ച് നോക്കുമ്പം അത് വെരിക്കോസ് അൾസർ ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. എന്തായാലും ഒന്ന് രോഗി ഡോക്ടറുമായിട്ട് കണ്ട് നേരിട്ട് കണ്ട് ചികിത്സ എത്രയും പെട്ടെന്ന് നിർണ്ണയിക്കണം.
ആ ആ
അതിനുശേഷം ചികിത്സ എടുത്ത് നല്ല മാറ്റം ഉണ്ടാവും.
ആ
നല്ല ചികിത്സ കിട്ടിയാൽ നല്ല മാറ്റം ഉണ്ടാവും.
ആ ആ ആ.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ സന്ധിവാതങ്ങൾ തടയാൻ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ?
സന്ധിവാത കാരണങ്ങൾ എന്താണോ അത് വർജിക്കാൻ പറ്റിയാൽ മിക്കവാറും സന്ധിരോഗങ്ങൾ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റും. ഇന്നത്തെ കാലത്ത് കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്ന AC, അത് ഓഫീസിലാണെങ്കിലും വീട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും അമിതമായിട്ടുള്ള ചൂട് എന്നുള്ള കാരണങ്ങളുണ്ടെങ്കിൽ പോലും തുടർച്ചയായിട്ട് AC ഉള്ള ഉപയോഗങ്ങൾ, തണുത്ത ഭക്ഷണം വല്ലാതെ ഉപയോഗിക്കുക, ഏത് കാലത്താണെങ്കിൽ പോലും കൂൾ ഡ്രിങ്ക്സും സോഫ്റ്റ് ഡ്രിങ്ക്സും തണുപ്പിച്ച ഭക്ഷണങ്ങളും ഫ്രീസ് ചെയ്ത ഭക്ഷണങ്ങൾ, ഈവൻ വീട്ടിൽ ഉപയോഗിക്കുന്ന പ്രൊഡക്ട്സ് പോലും കാലങ്ങൾ മാസങ്ങൾ സൂപ്പർ മാർക്കറ്റ്സിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഫ്രീസ് ചെയ്ത് സൂക്ഷിച്ച ഭക്ഷണങ്ങളാണ് പിന്നീട് പാകം ചെയ്ത് നമ്മൾ ഉപയോഗിക്കുന്നത്.
കഴിക്കുന്നു.
അപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കിയാൽ തന്നെ പലവിധ രോഗങ്ങളും ഒഴിവാക്കാൻ സാധിക്കും. പ്രധാനമായിട്ടും സന്ധിവാതം പോലുള്ള വാതരോഗങ്ങളും ഒഴിവാക്കാൻ സാധിക്കും. ജീവിതശൈലി ചിട്ടയാക്കി എടുക്കുക എന്നുള്ളതാണ് മറ്റൊരു പ്രധാനമായിട്ടും ചെയ്യേണ്ട വേറൊരു കാര്യം. കൃത്യമായിട്ടുള്ള വ്യായാമം, അമിതമായിട്ടുള്ള ഭക്ഷണം കഴിക്കാതിരിക്കുക, ആ സമയത്ത് ആഹാരം കഴിക്കാതിരിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, വിരുദ്ധമായിട്ടുള്ള ആഹാരം നേരത്തെ പറഞ്ഞ പോലെ ചേരാത്ത ഭക്ഷണങ്ങൾ ചേർത്ത് കഴിക്കുക, അങ്ങനെയുള്ള ഭക്ഷണമൊക്കെ ഒഴിവാക്കിയാൽ തന്നെ, നല്ല ഭക്ഷണം കഴിച്ചാൽ തന്നെ മിക്കവാറും സന്ധിവാത രോഗങ്ങളൊക്കെ നമുക്ക് തടയാൻ സാധിക്കും.
നമുക്കൊരു കോളുണ്ട് ഡോക്ടർ.
ഓക്കെ.
ഹലോ,
ഹലോ,
ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
എൻ്റെ പേര് ജീവൻ എന്നാണ്. ഞാൻ ഡൽഹിയിൽ നിന്നാണ് സംസാരിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
സാറേ, എനിക്ക് പാരമ്പര്യമായിട്ട് നമ്മുടെ കുടുംബത്തിലെല്ലാം സന്ധിവാതമാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്കിപ്പം മുട്ടിനടിയിൽ ഈ പുറകുവശത്ത് മടക്കിയിരിക്കുമ്പോൾ അവിടെ ഉറഞ്ഞിരിക്കുന്നു, നിവർക്കാൻ നേരത്ത് ഭയങ്കര ബുദ്ധിമുട്ട്, എഴുന്നേറ്റ് കഴിഞ്ഞ് കാലിന്റെ ഉപ്പൂറ്റിക്ക് വേദന, നടക്കാൻ ബുദ്ധിമുട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ,
അതിനായിട്ട് കൂടുതലായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും?
ഇത് തീർച്ചയായിട്ടും സന്ധിവാത ഗണത്തിൽപ്പെടുന്ന രോഗം തന്നെയാണ്. അപ്പം അതിന് നല്ല ചികിത്സ ആയുർവേദത്തിലുണ്ട്. അതിന് വേണ്ട കഷായങ്ങൾ ഉള്ളിലേക്ക് കഴിക്കുക. മുട്ടിന് തേയ്മാനം സംഭവിച്ചതുപോലെയുള്ള വിഷമങ്ങളുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള വിഷമങ്ങൾ ഉണ്ടാവാറുണ്ട്. മുട്ട് പിന്നിലേക്ക് മടക്കാൻ പ്രയാസം ഉണ്ടാവുക, കാലിൻ്റെ ആംഗിളിലേക്ക് പെയിൻ ഇറങ്ങി വരിക, അങ്ങനെയുള്ള വിഷമങ്ങളൊക്കെ തേയ്മാനമുള്ള മുട്ട് തേയ്മാനം എന്ന് കോമൺ ലാംഗ്വേജ് പറയുന്ന വിഷമങ്ങളുണ്ടെങ്കിലും ഇത് സംഭവിക്കാറുണ്ട്. നീരുണ്ടോ കാലിന്?
സാറേ, നീരൊന്നുമില്ല. എനിക്ക് മുട്ടിന് പുറകുവശത്താണ്, പുറകുവശത്ത് ചെറിയ ഇടയ്ക്കിടയ്ക്ക് ഇടത്തെ കാലില് ഇടയ്ക്കിടയ്ക്ക് സ്വെല്ലിങ് വരാറുണ്ട്.
ആ, മുട്ടിൻ്റെ പിൻഭാഗത്ത് വരുന്ന സ്വെല്ലിംഗ് ആണെങ്കിലും വേദനയുമാണെങ്കിലും അതും ഈ ഗണത്തിൽ പെടുന്നത് തന്നെയാണ്. അപ്പം അതിന് വേണ്ട കിഴി, നല്ല കിഴി ആ ഭാഗത്ത് ചെയ്യുക, കൃത്യമായിട്ടുള്ള മരുന്ന് ഉള്ളിലേക്ക് കഴിക്കുക.
ആണല്ലേ?
അങ്ങനെയാണെങ്കിൽ നല്ല മാറ്റം ഈ പറഞ്ഞ വിഷമത്തിനുണ്ടാവും.
ആണല്ലേ? എനിക്ക് അതുപോലെ കാലിന്റെ താഴത്തെ ജോയിന്റ്, ഈ മടക്കുന്ന കാൽപ്പത്തിയുടെ അവിടുത്തെ ജോയിന്റ് 4-5 കൊല്ലമായിട്ട് ഭയങ്കര വേദനയാണ്. കുറച്ച് ദൂരം നടന്നതിന് ശേഷമൊക്കെ പിന്നീട് എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നടക്കാൻ എനിക്ക് സാധിക്കില്ല. അതും സന്ധിവാതം തന്നെയാണോ?
കുറച്ച് വെയിറ്റൊക്കെ ഉള്ള ആളാണോ? ബോഡി വെയിറ്റ് കുറച്ചുള്ള ആളാണോ?
ആ, വെയിറ്റ് ഉണ്ട്. വെയിറ്റ് ഒരു 70-75 അടുത്തുണ്ട്.
ആ, അപ്പോൾ വെയിറ്റ് വല്ലാതെ ജോയിൻറ്റിൻ്റെ മുകളിലേക്ക് വരിക, പ്രമേഹം ഒരു പ്രധാന കാരണമാണ്. ഇത്തരം ഈ രണ്ട് ഇത് കുറച്ചൊക്കെ ജീവിതശൈലി ശരിയാക്കി എടുത്താൽ തന്നെ നല്ല മാറ്റം ഉണ്ടാവും.
ആ,
പ്രമേഹവുമായിട്ട് ബന്ധപ്പെട്ട ചികിത്സ കൃത്യമായിട്ട് എടുക്കുക, അതിന് വേണ്ട മരുന്നുകൾ കഴിക്കുക, അതിന് വേണ്ട പഥ്യം കൃത്യമായിട്ട് പാലിക്കുക, ജോയിൻറ്റിൻ്റെ മുകളിലേക്ക് വെയിറ്റ് ബെയർ ചെയ്യാൻ കാരണമാവുന്ന അമിതമായിട്ടുള്ള വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ക്രമീകരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നല്ല മാറ്റം ഉണ്ടാവും. അതുകൂടാതെ കുറച്ച് ജോയിൻറ്റിനെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന ആങ്കിളിനെയും മുട്ടിൻ്റെ പിൻഭാഗത്തൊക്കെ സപ്പോർട്ട് ചെയ്യാൻ സഹായിക്കുന്ന മരുന്നുകൾ കൃത്യമായിട്ട് കഴിക്കുകയാണെങ്കിൽ നന്നായിട്ട് മാറ്റാൻ പറ്റുന്ന അസുഖമാണ്.
okay okay, thank you doctor.
Okay, welcome.
വിളിച്ചതിന് നന്ദി. ഡോക്ടറിൻ്റെ സമയം ഇവിടെ പൂർണ്ണമായി.
Okay
സന്ധിവാതത്തെക്കുറിച്ച് വിശദീകരിച്ചതിന് നന്ദി.
okay, thank you.